ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വെള്ളയപ്പമാണ്. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ അത് അരിയൊക്കെ കുതിർത്ത് വെക്കാൻ നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് വെള്ളയപ്പം ഉണ്ടാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അതുപോലെ തന്നെ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇത് ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ, നല്ല നൈസ് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ വറക്കാത്ത പൊടിയാണ് കേട്ടോ, അത് പാക്കറ്റ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ അതിലേക്ക് ഇതേ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒട്ടും കട്ടയില്ലാതെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഒറ്റയടിക്ക് വെള്ളം ചേർത്ത് കൊടുക്കാണ്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളമായിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മളിതൊന്ന് കട്ടയൊന്ന് ഇതാക്കിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ കട്ട ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ടോട്ടൽ എനിക്കിവിടെ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് ഒന്നേ ഒരു രണ്ടേകാൽ കപ്പ് വെള്ളമാണ് കേട്ടോ എനിക്കിവിടെ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ചിലവർക്ക് മാറ്റം ഉണ്ടാവും പൊടിക്കനുസരിച്ച്. എനിക്കിപ്പോൾ ആവശ്യമായിട്ട് വന്നിട്ടുള്ളത് രണ്ടേകാൽ കപ്പ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഇതിൽ വേണം ഇതൊന്ന് കിട്ടാനായിട്ട്. അധികം ലൂസാകാനും പാടില്ല, എന്നാൽ അധികം കട്ടിയാകാനും പാടില്ല കേട്ടോ. അപ്പോൾ ആ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതവിടെ മാറ്റി വെക്കാം. ഇനി മിക്സഡ് ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അരിപ്പൊടി എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ കപ്പിൽ തന്നെ ഒരു മുക്കാൽ കപ്പ് അരി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത കപ്പിൽ ഒരു കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ നാളികേരം ചോറിലേക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് അരിപ്പൊടി നമ്മൾ കുറച്ച് മാത്രം ഒരു പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ഫൈനായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കലും മിക്സി ചൂടാവുന്ന വരെ നമ്മൾ അരച്ചെടുക്കാൻ പാടില്ല. അങ്ങനെ മിക്സി ചൂടാണെന്ന് തോന്നുന്നുണ്ട് അപ്പം തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അരച്ചെടുക്കുന്ന ടൈമിൽ ഒരു ഐസ് ക്യൂബെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ ജാറിൽ തന്നെ വെറുതെ ജസ്റ്റ് ഒന്ന് നമ്മൾ നേരത്തെ ആ പൊടി ആ പൊടി ഉണ്ടായിരുന്നില്ല മിക്സ് ചെയ്ത് ബാക്കി അതും കൂടി ജസ്റ്റ് ഒന്ന് നമ്മൾ അരച്ചു കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കൂടി ഇതാക്കിയിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കൈ വെച്ച് മിക്സ് ചെയ്യാൻ താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കതവിടെ അടച്ച് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെറും ഒരു രണ്ട് മണിക്കൂർ മാത്രമാണ് കേട്ടോ അതൊന്ന് മാറ്റി വെക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കാണുമ്പോൾ അറിയാം മാവ് എത്രയ്ക്ക് ഉണ്ട് എന്നുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ അത് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ബാക്കി കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ഇത് രണ്ട് മണിക്കൂർ മുമ്പ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള ടൈമാണല്ലോ.
അങ്ങനെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഞാൻ മാവ് തുറക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ നല്ലപോലെ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. മാവൊക്കെ ഇങ്ങനെ താന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു കറക്റ്റ് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും ഇത് തുറക്കാം കേട്ടോ. ഈ രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഞാനൊരു ഉച്ച ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ നല്ല ചൂടുള്ള സമയമാണ് കേട്ടോ. ആ സമയത്താണ് ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ആ ടൈമിലേക്ക് ഉണ്ടാക്കി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് മാവൊക്കെ നല്ല പോലെ തന്നെ അങ്ങോട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഇപ്പം മൊത്തം വേണ്ടാന്നുണ്ടെങ്കിൽ ബാക്കി മാവ് നമ്മൾ എടുത്ത് വെക്കുന്ന ഉപ്പ് ചേർക്കുന്നതിന് മുമ്പ് ആവശ്യമുള്ള മാവ് നമ്മൾ മാറ്റി വെച്ചിട്ട് വേണം കേട്ടോ ഉപ്പ് ചേർക്കാനായിട്ട്. ഒരിക്കലും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഉപ്പ് ചേർത്ത മാവൊന്ന് ഫ്രിഡ്ജിൽ വെക്കാന്ന് പിന്നീട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത് കറക്റ്റായി വരണമെന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മാവ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോപ്പ് പത പോലെ പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ മാവൊക്കെ. അപ്പോൾ അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കുമ്പോൾ ഈ രീതിയിൽ തന്നെ ഈ അളവിൽ തന്നെ എല്ലാതും റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഇത് ഞാൻ പാനൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട് വെള്ളയപ്പത്തിൻ്റെ. അതൊന്ന് ചൂടായതിൻ്റെ ശേഷം നമ്മൾ തീയൊന്ന് കുറച്ചങ്ങോട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല തീ കൂട്ടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചുറ്റിക്കുമ്പോൾ നമ്മൾ വിചാരിച്ച രീതിയിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായതിൻ്റെ ശേഷം തീയൊന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ വല്ലാണ്ട് അങ്ങോട്ട് തീ കുറയ്ക്കാനും പാടില്ല, ഒരു മീഡിയത്തിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മൾ മാവ് ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴേക്കും ഇതേപോലെ നിറച്ചും ഹോൾസൊക്കെ ഇങ്ങനെ വരും കേട്ടോ. ആ ടൈമിൽ വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് അടച്ച് വെച്ചിട്ട്. അപ്പോൾ അധികം നേരം വെക്കൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ വേഗമാകാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെക്കുകയൊന്നും ചെയ്യരുത്. പിന്നീട് നമ്മൾ അടുത്ത വെള്ളയപ്പം ഉണ്ടാക്കുന്ന ടൈമിൽ നമ്മൾ ഈ വിചാരിച്ച പോലെ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഇതേ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മാവ് റെഡിയാക്കി ഇതേപോലെ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളയപ്പമാണ് കേട്ടോ. അപ്പോൾ കയ്യിൽ അധികം നേരം പിടിക്കാൻ പറ്റുന്നില്ല, നല്ല ചൂടുള്ള കാരണമാണ് ഞാൻ ഒരു പാത്രത്തിൽ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതേ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ നിറച്ചും ഹോൾസൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വെറും രണ്ട് മണിക്കൂർ മാത്രമാണ് കേട്ടോ ഞാൻ ഈ മാവ് റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഈ വെള്ളയപ്പം ഉണ്ടാക്കി കാണിച്ചത്. ഇനി നമുക്ക് ബാക്കിയുള്ള വെള്ളയപ്പം ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരി കുതിർക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ അരിപ്പൊടി വെച്ചിട്ട് നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കിയിട്ട് അരിപ്പൊടി കൊണ്ട് റെഡിയാവാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അങ്ങനെ ദേ വെള്ളയപ്പമൊക്കെ ഒന്ന് ഏകദേശം റെഡിയായി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ചാനലിൽ ഈ വെള്ളയപ്പത്തിൻ്റെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി ആയിട്ട് കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടി ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അതും കൂടി ഒന്ന് കയറി ചെക്ക് ചെയ്യണം. അപ്പോൾ അതേ വെള്ളയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സ്മൂത്ത് ആയിട്ടുള്ള വെള്ളയപ്പമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.